ഇന്ന് ഞായറാഴ്ച എറണാകുളത്ത് മുളന്തുരുത്തി ദേവാലയത്തിലും ചാലിശേരി ദേവാലയത്തിലും നടന്ന പോലീസ് ഒത്താശയോടെ നടന്ന അതിക്രമങ്ങളെയും കയ്യേറ്റത്തെയും മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭ വളരെ ഗൗരവത്തോടുകൂടി കാണുന്നു. സുപ്രീം കോടതി വിധി അട്ടിമറിക്കുവാൻ കൂട്ടുനിൽക്കുന്നവർക്ക് സംരക്ഷണം നൽകുന്ന പോലീസ് നിലപാടുകൾ വളരെ ആശങ്കയോടെ സഭ കാണുന്നു എന്ന് ആവർത്തിച്ച് പറയുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. വിട്ടുവീഴ്ചയുടെയും ക്ഷമയുടെയും സമാധാന അന്തരീക്ഷം നിലനിർത്തുവാൻ ത്യാഗപൂർവം സഹകരിച്ചു വരുമ്പോൾ അതിനെ അട്ടിമറിക്കുവാൻ തക്കവണ്ണം പോലീസ് അധികാരികളുടെ ഒത്താശയോടെ വിഘടിത വിഭാഗം നടത്തുന്ന ശ്രമങ്ങളെ വളരെ ഗൗരവത്തോടെ ഓർത്തഡോക്സ് സഭ കാണുകയാണ്. എന്തിനു വേണ്ടിയുള്ള പുറപ്പാടാണ് എന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. ഇപ്പോൾ കേരളത്തിൽ ഒരു സമാധാന അന്തരീക്ഷം പൂർണ്ണമായി നിലനിൽക്കുമ്പോൾ, ഒരു സാമുദായിക സൗഹാർദ്ദം തന്നെ നിലനിൽക്കുമ്പോൾ അത് അട്ടിമറിക്കുവാൻ പോലീസ് തന്നെ മുൻകൈ എടുക്കുന്നു എന്നുള്ളത് ബന്ധപ്പെട്ട അധികാരികളുടെ കണ്ണ് തുറപ്പിക്കണം. സുപ്രീം കോടതി വിധി അട്ടിമറിക്കുന്നതിന് കൂട്ടുനിൽക്കുന്നവർ കോടതിയെയും ജുഡീഷ്യറിയെയും നിയമവ്യവസ്ഥയെയും വെല്ലുവിളിക്കുകയാണ് എന്ന് പറയുവാൻ ഞങ്ങൾ നിർബന്ധിതരാകുകയാണ്. ഇപ്രകാരമുള്ള അതിക്രമങ്ങൾ തുടരുന്ന പക്ഷം സഭയുടെ ബന്ധപ്പെട്ട സമിതികൾ യോഗം ചേർന്ന് യുക്തമായ നിലപാടുകളും ശക്തമായ നിലപാടുകളും സ്വീകരിക്കുവാൻ നിർബന്ധിതരാകും എന്ന മുന്നറിയിപ്പ് നൽകുവാനും ഞങ്ങൾ ആഗ്രഹിക്കുന്നു.